നമസ്കാരം. നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആധികാരികമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സഹകരിച്ച് ഗൂഗിൾ. ഗൂഗിൾ സെർച്ച്, യൂട്യൂബ് എന്നിവയിലൂടെ വിശ്വാസയോഗ്യമായ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ വോട്ട് ചെയ്യണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ലഭ്യമാക്കുമെന്ന് ഗൂഗിൾ ഇന്നലെ പുറത്തുവിട്ട ബ്ലോഗ് പോസ്റ്റിൽ പറഞ്ഞു. ഇതുകൂടാതെ ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങളുടെയും ഫാക്ട് ചെക്കർമാരുടെയും കൺസോർഷ്യമായ ഇന്ത്യ ഇലക്ഷൻ ഫാക്ട് ചെക്കിംഗ് കളക്റ്റീവായ ശക്തിക്ക് ഗൂഗിൾ പിന്തുണ നൽകും. ഓൺലൈനിലെ തെറ്റായ വിവരങ്ങൾ കണ്ടെത്തുന്നതിന് ശക്തിയും ഗൂഗിളും സഹകരിക്കും. ശക്തി പ്രോജക്ടിന്റെ ഭാഗമായി മാധ്യമ സ്ഥാപനങ്ങൾക്കും ഫാക്ട് ചെക്കർമാർക്കും ഫാക്ട് ചെക്കിംഗ് രീതികളും ഡീപ് ഫേക്ക് ഡിറ്റക്ഷനും സംബന്ധിച്ച പരിശീലനവും നൽകും. ഗൂഗിളിന്റെ ഫാക്ട് ചെക്ക് എക്സ്പ്ലോറർ പോലുള്ള ടൂളുകൾ പരിചയപ്പെടുത്തും. യൂട്യൂബിലെ എ ഐ നിർമ്മിത ഉള്ളടക്കങ്ങളെല്ലാം ലേബൽ ചെയ്യും. ജെമിനി പോലുള്ള എ ഐ ഉൽപ്പന്നങ്ങളിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് നിയന്ത്രണം അവതരിപ്പിക്കുമെന്നും ഗൂഗിൾ വ്യക്തമാക്കി.